Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക വെച്ചിട്ട് ഒരു ചാറുകറിയാണ്. സാധാരണ നമ്മൾ കോവയ്ക്ക മെഴുക്കുവരട്ടി, കോവയ്ക്ക തോരൻ, തീയൽ ഇതൊക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചാറുകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്ത് നാലായിട്ടൊന്ന് കീറി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2-3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ മൺചട്ടിയിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാളയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യമാണല്ലോ, അപ്പോൾ നമ്മുടെ രുചിക്കനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ പുളിക്കായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിക്കയാണ്. 2 തക്കാളിക്ക ഒന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ 2-3 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സോഫ്റ്റ് ആയതിന് ശേഷം ഇതൊന്ന് 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് അരപ്പിനായിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിന് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഈ കോവയ്ക്കയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി, ഒരുപാട് തീയൊന്നും കൂട്ടി വെക്കണ്ട. ചെറിയ തീയിൽ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഞാനിപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ടൊന്ന് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്ന് വെന്തിട്ടില്ല, വേകാനായിട്ട് ഒരു 5 മിനിറ്റ് സമയമെങ്കിലും എടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം വേണം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പോഴേക്കും നന്നായിട്ട് ഇതിന്റെ ചാറൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു തവി ഉപയോഗിച്ച് കോവയ്ക്ക ഒരു കഷ്ണം ഒന്ന് ഉടച്ച് നോക്കി. അപ്പോൾ കോവയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പുളിയും ഉപ്പും ഒക്കെ ഉണ്ടോ എന്നും കൂടി ഒന്ന് നോക്കണം. അപ്പോൾ അല്പം ഉപ്പിന്റെ കുറവുണ്ട്, പിന്നെ പുളി ഒരു അല്പം കുറവുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഇനി നമുക്ക് തക്കാളിക്കയൊന്നും ചേർത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം കുടംപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങയുടെ അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ തേങ്ങയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചെറിയ തീയിലിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ആ സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് അല്പം കടുകും പിന്നെ അര സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞതും 2-3 വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കടുക് താളിക്കുമ്പോൾ ഇതിലേക്ക് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ പെട്ടെന്ന് തന്നെ നല്ല സ്വാദിഷ്ടമായ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചാറുകറിയാണ് കോവയ്ക്ക വെച്ചിട്ട്. ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.